ഹേ ഹലോ നമസ്കാരം. നമ്മളപ്പം ഒരു ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നിരിക്കണേ. വിശേഷങ്ങളിലേക്ക് പോവാം.
ആദ്യത്തെ തീർത്ഥാടനാണ് ഇന്ന് ആരംഭിക്കുന്നത്. അപ്പോ ഇനി അങ്ങോട്ട് നമ്മുടെ അമ്മേരെ നടയിൽ നിന്ന് മൂകാംബിക, മധുര, കാശി രാമേശ്വരം അങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ കൂടെ കട്ടക്ക് നിൽക്കണം. നിൽക്കൂലേ? വെട്രിവേൽ മുരുകനുക്ക്, സിംഗാരവേലനുക്ക്.
ഹേ ഹലോ നമസ്കാരം. അപ്പോൾ നമ്മൾ പഴനിക്ക് പോവാം കേട്ടോ. നമ്മൾ ചാമുണ്ഡേശ്വരി അമ്പലത്തിൽ നിന്നാണ് നമ്മൾ പോകുന്നത്. നമ്മളൊരു ബസ്സിൽ 10-47ഓളം ആൾക്കാരായിട്ടാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ.
ഡാൻസ് ഡാൻസ് കളിക്കില്ലേ?
അപ്പോൾ നമുക്ക് പറയാം, ശാന്തിനോട് ചോദിക്കാം നമുക്ക്.
നമസ്കാരം. നമ്മുടെ ചാമുണ്ടി തറവാട്ടമ്മയുടെ മക്കളാണ് എല്ലാവരും. അപ്പോൾ മാസത്തിലൊരു 2-3 തവണ ഞങ്ങൾ മല ചവിട്ടാറുണ്ട്. അപ്പോൾ എല്ലാ കുടുംബാംഗങ്ങൾക്കും സങ്കടം. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ട് കുറേ പേരുകൾക്ക് പുല പാലായ്മ അങ്ങനെ ഇങ്ങനെയായിട്ട് വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഉള്ളവർ ഒരു 50-52 പേരോളം ഇന്ന് മല കയറുകയാണ്. അപ്പോൾ അതിലൂട്ടൻ ഇതിൻ്റെ മെയിൻ ആളാണ്. പാട്ടും കൂത്തുമായിട്ട് ഞങ്ങളിന്ന് പഴനിമല പൊന്നുണ്ണി Murugan എ കാണാൻ ഒരു കൂട്ടം അമ്മയുടെ മക്കള് ഇന്ന് മല താണ്ടുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങൾ ഞങ്ങൾ ഇതിനനുസരിച്ച് വരും. അപ്പോൾ എല്ലാവരും കൂടുക ഈ തറവാട്ടിലോട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ആ മണിയൊക്കെ അടിച്ച് പൊട്ടിക്കുക, എല്ലാവരും കൂടെ കൂടിക്കോളൂ.
വന്ദിക്കും വേലായുധ നിന്റെ തൃക്കാലടി തുണ ശ്രീ Muruga പൂവഴകാ ശ്രീ Muruga Velavan ഏ ഹരോഹര വടനായക ശ്രീ ആണ്ടവ ശിവതനയ നമോ നമ.
മയിലേ വാ ശങ്കരപ്പൻ മകനെ തുണയായി വാ Muruga Muruga മയിലേറി വാ.
മയിലേറി വാ ശങ്കരപ്പൻ മകനെ തുണയായി വാ Muruga Muruga മയിലേറി വാ.
ആടിയാടി വാ കാർത്തികേയനെ വേലെടുത്താടി തുണയായി വാ Muruga Muruga മയിലേറി വാ.
മണാളനെ മയിലേറി വാ ശങ്കരപ്പൻ മകനെ തുണയായി വാ Muruga Muruga മയിലേറി വാ.
പാർവതി ബാല തുണയായി വാ വേലെടുത്താടി തുണയായി വാ Muruga Muruga മയിലേറി വാ.
ആടാട് ആടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടൊന്ന് വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണട്ടാ.
ആടാട് ആടാട് ആടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
അങ്ങനെ പാട്ടൊക്കെ പാടി നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ് കേട്ടോ. ഭക്ഷണം സെറ്റാക്കി നമ്മൾ കൊണ്ടുപോകേണ്ട ചെയ്തത്. അപ്പോൾ വഴിയിൽ നിന്ന് കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പോരുന്ന വഴിക്ക് നമുക്ക് ആ ചെക്ക് പോസ്റ്റൊക്കെ എത്തിയപ്പോൾ ഇത്തിരി ബ്ലോക്കൊക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ ആ സമയം നമ്മൾ പാഴാക്കാതെ വേഗം പോയി ഒരു ചായ കുടിച്ച് പിന്നെ പതുക്കെ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ തമിഴ്നാടിനെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാക്കുന്ന കാഴ്ചകളാണ് പിന്നീട് കണ്ടത്. അതിനിടയ്ക്കൊരു ഉറക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ വണ്ടിയിലിരുന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകലെ നമ്മുടെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള പഴനിമല നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം അതിൻ്റെ കുറച്ച് കാഴ്ചകളും അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പതുക്കെ കാണാം കേട്ടോ.
என் இச்சையெல்லாம் உன்மேலே வைத்தேன் எள்ளளவும் பயமில்லையே. பச்சை மயில் வாகனனே சிவபால சுப்பிரமணியனே வா, என் இச்சையெல்லாம் உன்மேலே வைத்தேன் எள்ளளவும் பயமில்லையே. அலைக்கடலோரத்திலே எங்கள் அன்பான சண்முகனே, அலையா மனம் தந்தாய் உனக்கு அனந்த கோடி நமஸ்காரம். அலைக்கடலோரத்திலே எங்கள் அன்பான சண்முகனே, அலையா மனம் தந்தாய் உனக்கு
ഇത്തിരി നേരം നമ്മളൊന്ന് ചുറ്റിക്കറങ്ങിയെങ്കിലും നമ്മൾ പാർക്കിങ്ങിലെത്തി കേട്ടോ. കാര്യം വലിയ വണ്ടി ആയതുകൊണ്ട് തന്നെ പാർക്കിങ്ങും ഇത്തിരി പ്രശ്നം തന്നെയായിരുന്നു. കാര്യം അയ്യപ്പന്മാരുടെ സീസണാണല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബ്ലോക്കും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തി. ഇനിയിപ്പം മൊബൈൽ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് തന്നെ വണ്ടിയിൽ ഫോൺ വെച്ചിട്ടാണ് പോയത്. കുറേ വിഷ്വൽസൊന്നും നമുക്കങ്ങനെ എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല, എങ്കിലും കുറച്ചൊക്കെ ഞാനിവിടെ കാണിക്കാം.
பாடிடுவே. இங்கு சர்ச்சையெல்லாம் மறைந்ததப்பா, எங்கும் சாந்தி நிலவுதப்பா. கொச்சை மொழியானாலும் உன்னை கொஞ்சி கொஞ்சி பாடிடுவே. இங்கு சர்ச்சையெல்லாம் மறைந்ததப்பா, எங்கும் சாந்தி நிலவுதப்பா. வெள்ளம் அது பள்ளம் தனிலே, பாயும் தன்மை போல் உள்ளம் தனிலே, நீ மெல்ல மெல்ல புகுந்து விட்டாய், எங்கள் கள்ளமெல்லாம் கரைந்த.
അങ്ങനെ തങ്കത്തേരൊക്കെ തൊഴുത് നമ്മൾ മല ഇറങ്ങി കേട്ടോ. മല ഇറങ്ങിയതിന് ശേഷം നമ്മൾ താഴത്ത് പാർക്കിങ്ങിലേക്ക് തന്നെ തിരിച്ചു വന്നു. കാണാം ഒരുപാട് വണ്ടികൾ അവിടെയുണ്ട്. പിന്നീട് എന്തുണ്ടായെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. കാര്യം ഏതൊക്കെയോ വഴി കൂടെയാണ് വണ്ടികൾ വിട്ടത്, ഒരുപാട് തിരക്കല്ലേ. നമ്മളൊരു ഏകദേശം 49ഓളം പേരാണ് ഈ യാത്രയിലുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ അകത്ത് തലമുണ്ടനം ചെയ്യുന്നവരും നടക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരും അങ്ങനെ തുടങ്ങി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ യാതൊരു ബുദ്ധിമുട്ടില്ലാണ്ട് നമ്മൾ തൊഴുതിറങ്ങി. ശരൺ ശാന്തി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനിയും ഒരുപാട് യാത്രകൾ നമ്മുടെ അമ്പലത്തിൽ നിന്നുണ്ടായിരിക്കും, തീർത്ഥയാത്രകൾ. അപ്പോൾ പരമാവധി പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക. അപ്പോൾ ക്ഷേത്രമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ലൊക്കേഷനും ഞാനിവിടെ കൊടുത്തേക്കാം. പിന്നീടുള്ള യാത്ര രാത്രി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് പിന്നീട് പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള യാത്രകളും മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറൊക്കെ ചെയ്ത് കൂടെ കൂടിക്കോളാം.